ശക്തമായ മഴയിൽ മട്ടന്നൂർ ഭാഗത്ത് വെള്ളം കയറി. കീഴല്ലൂർ ചെക്ക് ഡാം പരിസരത്ത് കരകവിഞ്ഞതിനെ തുടർന്ന് റോഡിൽ വെള്ളം കയറി. ഇടവിട്ട മഴ ഇപ്പോഴും തുടരുകയാണ്. ബുധനാഴ്ച രാവിലെ മുതൽ പെയ്ത മഴയിലാണ് മട്ടന്നൂർ മേഖലയിൽ വെള്ളം കയറിയത്. കീഴല്ലൂർ ചെക്ക് ഡാമിന്റെ പരിസരത്ത് വെള്ളം കയറിയത് ജനങ്ങളെ ദുരിതത്തിലാക്കുകയാണ്. ഇവിടെ വെള്ളം കരകവിഞ്ഞൊഴുകിയതിനെ തുടർന്ന് സമീപത്തെ റോഡിൽ വെള്ളം കയറിയ അവസ്ഥയിലാണ്. വേങ്ങാട് റോഡിൽ മാവിലക്കോവൽ റോഡിലാണ് വെള്ളം കയറിയത്. ഈ പരിസരത്തെ നിരവധി വീടുകൾക്ക് വെള്ളം കയറുന്നത് ഭീഷണി തീർക്കുകയാണ്. എല്ലാ മഴക്കാലവും വേങ്ങാട് കീഴല്ലൂർ പഞ്ചായത്തിലെ ഈ മേഖലയിലെ വീടുകളിലും വ്യാപാര സ്ഥാപനങ്ങളിലും റോഡിലുമൊക്കെ വെള്ളം കയറുന്നത് പതിവാണ്. മഴ ശക്തമായി തുടർന്നാൽ ഈ മേഖലകൾ വെള്ളത്തിനടിയിലാകും. ഡാം കരകവിയുന്ന സാഹചര്യത്തിൽ ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് ബന്ധപ്പെട്ടവർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. Gramika News, Mattannur.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ITI. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് NCVT സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ITI. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, KGCE evening ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.